ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സംഭവമാണ് ഓംലേറ്റ്. അതെങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ നമ്മളിതിനായിട്ട് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. നാടൻ മുട്ടയാണ്. പിന്നെ ഉള്ളി, കറിവേപ്പില, കാന്താരി, കുറച്ച് ചെറിയ ഇഞ്ചി, ഉപ്പ്, അങ്ങനെ ഇത്തരം ഐറ്റംസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു മിക്സിയുടെ ചെറിയ ജാറും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെയല്ല ഓംലേറ്റ്, ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ മുട്ട പൊട്ടിച്ച് മിക്സിയിലേക്ക് ഒഴിക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കാം. പിന്നെ മഞ്ഞപ്പൊടി വേണ്ടവർക്ക് മഞ്ഞപ്പൊടി ചേർക്കാം. ഞാൻ സാധാരണ മഞ്ഞപ്പൊടി ചേർക്കാതെയാണ് ഓംലേറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നാടൻ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ നാടൻ മുട്ട എടുത്താൽ നമുക്ക് വലിയ റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഉള്ളി സാധനങ്ങളൊക്കെ ഒന്ന് ചോപ്പ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ മുട്ടയിലേക്ക് കുറച്ചൊരു വെള്ളം കൂടി ഒഴിക്കാം. നമ്മൾ മുട്ടയുടെ തോട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു 10 സെക്കൻഡോളം നമുക്ക് ഈ ജാറൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം. അധികം സമയമൊന്നും വെക്കണമെന്നില്ല. നമുക്കൊരു 10 സെക്കൻഡോളം മതിയായിരിക്കും. മുട്ട കൊണ്ട് പെട്ടെന്നാക്കും. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട നമുക്കിനി ഇതിലേക്ക് ഒഴിക്കണം. അപ്പോൾ പാൻ നമുക്ക് ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണയും കൂടി ഒഴിക്കാം. അതിൽ എണ്ണ നമുക്കൊന്ന് ചുറ്റിച്ച് എല്ലാ ഭാഗത്തേക്കും ഈക്വലായിട്ട് സ്പ്രെഡ് ചെയ്യിപ്പിക്കാം. ഇനി നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട് മുട്ട. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് നാടൻ മുട്ട ആയതുകൊണ്ട് ചിലപ്പോൾ നല്ല റിസൾട്ട് കിട്ടണമെന്നാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് പതഞ്ഞ് നല്ല സെറ്റായിട്ട് വരും. അപ്പോൾ നല്ല പൊന്തി വരും. ഇനി നമുക്ക് ഈ മുട്ടയെ എല്ലാ ഭാഗത്തും യുണീക്കായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക. ഇപ്പോൾ അതിന് ശേഷം നമ്മൾ അരച്ച പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും നമ്മുടെ ഐറ്റംസൊക്കെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. നമ്മളെ കറിവേപ്പില, പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ, ഇഞ്ചി, ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് ഗാർണിഷ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് കുറച്ച് നേരം അടച്ച് വെക്കാം. ഇനി നമ്മൾ സാധാരണ ഓംലെറ്റ് ആക്കുന്ന ടൈം തന്നെ മതി, അധികം സമയമൊന്നും വേണ്ട. അടി കരിയാതെ ഒന്ന് നോക്കിയാൽ മതി. ഒരു കുറച്ച് നേരം ഒരു 5 സെക്കൻഡ് ആക്കുമ്പോൾ തന്നെ അടി ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ടാവും. എല്ലാ ഭാഗവും ഒന്ന് ക്ലിയർ ആയിട്ടായി കഴിഞ്ഞോടെ നമുക്കിത് മറിച്ചിടാം.
ഇപ്പോൾ നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ മുട്ട ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം എല്ലാ സൈഡും വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇങ്ങനെ ഒന്ന് ഓംലേറ്റ് ഉണ്ടാക്കി നോക്കുക എല്ലാവരും.